പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 6-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന മത്തായി എഴുതിയ സുവിശേഷം 6-ാമത്തെ അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ വായനയിലൂടെ. ദൈവപരിപാലനെ ആശ്രയിക്കുക. മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗമാണ്. ദിവ്യരാജ്യത്തിന് സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അതിൽ മധ്യഭാഗം നമ്മൾ എടുത്തു കാണിക്കുക. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ദൈവപരിപാലന ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. പ്രത്യേകം പറഞ്ഞത് ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠ വേണ്ട. ഇപ്പോൾ ഉത്കണ്ഠ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുമെന്ന് വിചാരിച്ച് ശരീരത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ ഒന്നും നിങ്ങൾ ആകുല വേണ്ട, ഉത്കണ്ഠ വേണ്ട. അപ്പോൾ ഒന്നു മതി, ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം ആവശ്യമായതെല്ലാം തരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടുത്തെ ഹിതം അന്വേഷിക്കണം. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ രാജ്യം, അവിടുത്തെ ഹിതം അന്വേഷിക്കുക. ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കാനായിട്ട് ജീവിതം നിർത്തിവെക്കുക. എന്താണ് ഹിതം? ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക, ആദ്യത്തെ വിശ്വസിക്കുക. ദൈവം എൻ്റെ പിതാവാണ്, എനിക്ക് ആവശ്യമായതെല്ലാം തരും. ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ദൈവം ഓരോരുത്തർക്കും ജീവൻ നൽകുന്ന ദൈവമാണ്. ഓരോരുത്തർക്കും ആവശ്യമായ ദൈവം തരും. അപ്പോൾ ദൈവം എല്ലാവർക്കും ആവശ്യമായി നൽകും. അത് വയലിലെ പൂക്കളെയും വയലിലെ അതുപോലെ തന്നെ ആകാശത്തിലെ പറവുകളെയും ഒക്കെ എളിച്ചെടുത്ത് കാണിക്കും. ലില്ലികളെയും ലില്ലികളെ ഉടുപ്പിക്കുന്ന, പക്ഷികളെ പോറ്റുന്ന പിതാവായ ദൈവം നിങ്ങൾക്ക് ആവശ്യമായ. ഞാൻ ഓർത്തു പോയത് എൻ്റെ വല്യമ്മയുടെ കാര്യമാണ്. ഓർക്കും, അമ്മ എപ്പോഴും പറയാറുണ്ട്, മോനെ പേടിക്കണ്ട, വാ കീറിയ തമ്പുരാൻ ഇരയും തരും, വായുണ്ടോ നിനക്ക് ഭക്ഷണം തരും. ആ ഒരു ഓർമ്മ നമുക്ക് ആവശ്യമാണ്. ദൈവം നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് ഉത്കണ്ഠ വേണ്ട. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയാണ് പലപ്പോഴും ഒരുപാട് വാരിക്കൂട്ടാനും അനീതി പ്രവർത്തിക്കാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. വേണ്ട, കർത്താവ് നമ്മളെ പരിപാലിക്കും. അതുകൊണ്ട് ഓരോ ദിവസത്തെയും അതിൻ്റേതായിട്ടുള്ള വ്യഗ്രതകൾ മതി. നാളെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ട് ഒരുപാട് വാരിക്കൂട്ടാൻ, അന്യവയെ കൂടി സമ്പാദിക്കാനുള്ള ശ്രമം നമ്മൾ ഒഴിവാക്കുക. നീതി പ്രവർത്തിക്കണം. അധ്വാനിക്കണ്ട എന്നല്ല, തീർച്ചയായിട്ടും അധ്വാനിക്കണം. അതേസമയം ഉത്കണ്ഠ കൂടാതെ, ഭാവിയെക്കുറിച്ചുള്ള വ്യഗ്രത കൂടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഉള്ളത് പങ്കുവയ്ക്കാൻ സന്നദ്ധമാവുക. അധ്വാനിക്കുക, പങ്കുവയ്ക്കുക. ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് ഓർക്കുക. എല്ലാവർക്കും ഉണ്ടാകണം. ഞാൻ പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാകും, സമൂഹത്തിൽ സമാധാനം ഉണ്ടാകും. ഇതായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു സവിശേഷത. അവർ പങ്കുവയ്ക്കാൻ സന്നദ്ധരായിരുന്നു, ഉത്കണ്ഠയില്ല. അപ്പോൾ ഉത്കണ്ഠയും ഭാവിയെക്കുറിച്ചുള്ള വ്യഗ്രതയും വിട്ടിട്ട് സന്തോഷത്തോടെ വിശ്വാസത്തോടെ തമ്പുരാനെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക, പങ്കുവയ്ക്കാനുള്ള സന്നദ്ധത ഉണ്ടായിരിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.